Vadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് 65 വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. വരൂ, കലയുടെ വസ്ത്രലോകത്തിലേക്ക്. കലാ textiles, Ottupara, Vadakkanchery. Contact 04884232652. ഉത്രാളിക്കാവ് ക്ഷേത്രത്തിൽ പ്രശ്നവിധി പരിഹാര കർമ്മങ്ങൾ ഏപ്രിൽ 27 ശനിയാഴ്ച മുതൽ ആരംഭിക്കും.
വിവിധ ദിവസങ്ങളിലായി മഹാഗണപതി ഹോമം, സുദർശന ഹോമം, സുകൃത ഹോമം, ഗുരുതി, മഹാഭഗവത് സേവ, കാൽ കഴുകിച്ചൂട്ട്, തിലഹോമം, സായൂജ്യ പൂജ എന്നീ പൂജാകർമ്മങ്ങൾ ക്ഷേത്രം തന്ത്രി പുലിയന്നൂർ ശ്രീരാജ് നമ്പൂതിരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കും. മെയ് 2 വ്യാഴാഴ്ച പ്രതിഷ്ഠാദിനം വിവിധ പരിപാടികളോടെ ആഘോഷിക്കും. മേടമാസത്തിലെ അവിട്ടം നാളായ വ്യാഴാഴ്ച രാവിലെ 8 മണിക്ക് തന്ത്രിപൂജ, കളഭാഭിഷേകം എന്നിവ നടക്കും. രാവിലെ 9 മണിക്ക് കല്ലൂർ ഉണ്ണികൃഷ്ണമാരാരുടെ നേതൃത്വത്തിൽ പഞ്ചാരി മേളത്തോടെ ഗജവീരന്മാരുടെ അകമ്പടിയോടെ കാഴ്ചശീവേലി നടക്കും. ഉച്ചയ്ക്ക് 11 മണി മുതൽ 2 മണിവരെ വിപുലമായ തോതിൽ അന്നദാനവും ഉണ്ടായിരിക്കും. വൈകിട്ട് 4 മണിക്ക് ഗജവീരന്മാരുടെ അകമ്പടിയോടെ പാണ്ടിമേളവും നടക്കും. സന്ധ്യയ്ക്ക് ദീപാരാധന, നിറമാല, സമ്പൂർണ്ണ നെയ്വിളക്ക്, തായമ്പക, കൊമ്പുപറ്റ്, കുഴൽപ്പറ്റ് എന്നിവയും അരങ്ങേറും. രാത്രി 7:15-ന് കോങ്ങാട് മധുമാരാരുടെ നേതൃത്വത്തിൽ ഗംഭീര പഞ്ചവാദ്യവും തുടർന്ന് കോമരത്തിന്റെ കൽപ്പന, കരിമരുന്നു പ്രയോഗം എന്നിവ നടക്കും. ഏപ്രിൽ 30 ചൊവ്വാഴ്ച രാവിലെ 8 മണിക്ക് പ്രസാദ ഊട്ടിനുള്ള ഉൽപ്പന്ന സമർപ്പണം, നെയ്വിളക്കിനുള്ള നെയ് സമർപ്പണം എന്നിവ ക്ഷേത്രനടയിൽ സമർപ്പിക്കാവുന്നതാണെന്ന് ദേവസ്വം ഓഫീസർ ജി ശ്രീരാജ്, ഉപദേശക സമിതി ഭാരവാഹികളായ വി ശ്രീധരൻ, സി ജയേഷ് കുമാർ എന്നിവർ അറിയിച്ചു. VCV news, Vadakkanchery.